ഇടതുപക്ഷക്കാർ വെറുതെ നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാലും ജയിക്കുമെന്നുള്ളതാണല്ലോ പൊതുവെയുള്ള ധാരണ.
അതെ
ആ ധാരണ ആളുകൾക്ക് തന്നെ മടുത്തു. അതുകൊണ്ട് ആ വോട്ട് മാറ്റി. അപ്പോഴാണ് രമ്യ ഹരിദാസ് പറഞ്ഞാൽ വളരെ ഫ്രഷ് ഫേസ് ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥി വരും. അപ്പോൾ ഇവർ വരികയും പാട്ട് പാടുകയൊക്കെ ചെയ്തപ്പോൾ പൊതുവെ ആളുകളുടെ ഇടയിൽ ഒരു താല്പര്യമുണ്ടായി. മാത്രമല്ല, ഒരിക്കലും ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ആ ഒരു ആളുകളുടെ ഇമാജിനേഷൻ പിടിച്ചെടുക്കുന്നു എന്ന് തോന്നിയപ്പോൾ കോൺഗ്രസ്സുകാർക്ക് വലിയ ഉത്സാഹമായി. അവിടെ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിലൊന്നും congress സ്ഥാനാർത്ഥികൾ വേണ്ടത്ര ഫലപ്രദമായിട്ട് പ്രവർത്തിക്കില്ല. അതുകൊണ്ടാണ് പല മണ്ഡലങ്ങളിലും പലപ്പോഴും മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്. കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന വലിയ വിഭാഗം ആൾ പണ്ടുകൊണ്ട് ഇപ്പോഴും ഉണ്ട്. അവരെ പോളിംഗ് ബൂത്തിലെത്തിക്കട്ടെ, അതിനുള്ള യാതൊരു പ്രവൃത്തിയും ചെയ്യില്ലായിരുന്നു.
അതെ,
ഇപ്പം ഇവർ ഒരു പക്ഷേ ജയിച്ചു പോയേക്കുന്നൊരു ട്രെൻഡ് വന്നപ്പോൾ എന്ന് ചോദിച്ചാൽ അടുത്തുള്ള മണ്ഡലങ്ങളിലുള്ള congress MLA-മാരൊക്കെ പെട്ടെന്ന് അവിടെ പാഞ്ഞെത്തി. പെങ്ങളൂട്ടി എന്നുള്ള രീതിയിൽ ഇവരെ സ്പോൺസർ ചെയ്തു. ഷാഫി പറമ്പിൽ, VT Balram, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആ ഒരു പാലക്കാട്ടിൽ നിന്നുള്ള പണിയൊക്കെ നിർത്തിയിട്ട് ഒറ്റപ്പാലത്തൊന്ന് വർക്ക് ചെയ്തു. അവസാനം ശ്രീകണ്ഠൻ പരാതി കൊടുത്തു, പാലക്കാട്ടുള്ള ഒരു ജനപ്രതിനിധി പോലും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല, എല്ലാവരും ഒറ്റപ്പാലത്തെ അല്ല ഈ ആലത്തൂർക്ക് പോയേക്കെന്ന് പറഞ്ഞു. കാരണം ശ്രീകണ്ഠൻ ജയിക്കില്ലെന്ന് അവർ ആദ്യമേ എഴുതി വെച്ചു. അവസാനം വന്നപ്പോൾ ശ്രീകണ്ഠൻ ജയിച്ചു എന്നുള്ള വേറെ അത്ഭുതമാണ്.
ജയിച്ചു ജയിച്ചു എന്നുള്ളത്.
പക്ഷേ ഇവരൊരു പക്ഷേ ജയിച്ചു പോകുന്നുള്ള തോന്നൽ വന്നു. പക്ഷേ ഇത് ഒരിക്കൽ ട്രെൻഡായി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല.
പക്ഷെ ആ ട്രെൻഡ് ഇത്തവണ വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടോ?
അല്ല, പിന്നെ മൂന്നാമത്തെ ഘടകം ഈ മുസ്ലിം ലീഗും അതുപോലുള്ള ഈ മുസ്ലിം വോട്ടുകളുടെ വലിയൊരു ഏകീകരണം ഉണ്ടായി. ഇവർ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയതിനെ കുറിച്ചിട്ട് നമ്മുടെ എ വിജയരാഘവൻ നടത്തിയ ആസ്ഥാനത്തുള്ള ചില പരാമർശങ്ങൾ, അതൊക്കെ വിപരീത വികാരമുണ്ടായി. പിന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി ആ ഏരിയയിൽ മുഴുവൻ. അതും രമ്യയ്ക്ക് ഗുണകരമായി. പിന്നെ മൊത്തത്തിൽ ട്രെൻഡായിരുന്നല്ലോ, ഒരു തരംഗം പോലെ.
ആ ട്രെൻഡിൻ്റെ അനുസരിച്ചായിരിക്കണം
ആ ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് ആ രമ്യം ആ CPM വോട്ടടക്കം ചോർന്നു പോയി.
CPM vote ചോർന്നതും. എനിക്കൊന്ന്
അന്യഥാ BJPക്ക് വോട്ട് ചെയ്യാമായിരുന്ന കുറേ ആളുകൾ കൂടി CPMകാർ തോൽപ്പിക്കാനുള്ള ഒരു അവസരം എന്നുള്ള രീതിയിൽ രമ്യയ്ക്ക് വോട്ട് മാറ്റി.
അതൊക്കെ സമ്മതിക്കാം. പക്ഷെ ഒരു സ്ഥാനാർത്ഥി ഇങ്ങനെ എല്ലാ കാണുന്ന സ്ഥലത്തെല്ലാം പാട്ടും പാടി അങ്ങ് നടന്നു കഴിഞ്ഞാൽ ആളുകളെല്ലാം വോട്ട് ചെയ്യും എന്നുള്ള ഒരു
അതെ, അല്ല, സ്ഥാനാർത്ഥി പാട്ട് പാടുന്നത് മനസ്സിലാക്കാം. MP ആയതിനു ശേഷവും പാട്ട് പാടുക.
അന്ന് വിജയരാഘവൻ
സ്ഥാനാർത്ഥി ആകുമ്പോൾ പാട്ട് പാടുന്നത് പോട്ടെ, പാട്ട് മാത്രം അറിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് വിചാരിക്കാം. പാട്ടുകാരിയാണ് സ്ഥാനാർത്ഥി. ഇപ്പം ദലീമ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ദലീമയ്ക്ക് പ്രസംഗിക്കാൻ പറ്റില്ല, ദലീമയ്ക്ക് അറിയാവുന്ന പാട്ട് പാടാൻ.
പാട്ട് പാടുക എന്നുള്ളത്.
ദലീമ ഒരു മണ്ഡല ഒരു ഒരു കോർണർ മീറ്റിംഗിൽ ചെന്നൊരു പാട്ട് പാടുന്നു, അതിലെന്താ തെറ്റുള്ളത്?
അല്ല,
അത് ചെയ്യാം, അത് സ്ഥാനാർത്ഥിക്ക് ചെയ്യാം.
ഒരു തവണ വോട്ടർമാർ ചിലപ്പോൾ പാട്ടിൽ രസിക്കുമെന്ന് വരാം.
വീഴും വീഴും. അല്ല,
പക്ഷെ രണ്ടാം തവണ അത് ആ ഒരു
ഞാൻ അതിലേക്കാണ് വരുന്നത്.
അല്ല, അന്ന് അന്ന് അന്നത്തെ അന്നത്തെ
നമ്മൾ രണ്ടുപേരും പറഞ്ഞ കാര്യം ഒന്ന് തന്നെ. ഒരാൾ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ പാട്ട് പാടുന്നതും ഒരാൾ MP ആയിരിക്കുമ്പോൾ പാട്ട് പാടുന്നതും വലിയ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ പാട്ട് പാടിയപ്പോൾ വിജയരാഘവൻ്റെ പരാമർശം വളരെ വിവാദമായിരുന്നു.
അതെ, പല പല പരാമർശങ്ങളും വളരെ ഈ അസ്ഥാനത്തുള്ള പരാമർശങ്ങൾ കൊണ്ടാണ്.
കുഞ്ഞാലിക്കുട്ടി
പിന്നെ ബിജു ഒരു നെഗറ്റീവ് ഇതിലേക്ക് പോയിരുന്നു. അപ്പോൾ ഈ രണ്ട് ഫാക്ടർ അല്ല, ബിജു നെഗറ്റീവിലേക്ക് പോയി.
അതാണ് അതിനകത്ത് CPM-ന്
ഇവരൊരു പാട്ടുകാരി, ഒരു പാവപ്പെട്ട കുട്ടി, ഒരു സാധാരണ
അതാ
ആ പാവപ്പെട്ട കുട്ടി.
വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു പട്ടിക സമുദായക്കാരിയായ പാവപ്പെട്ട കുട്ടി.
CPM-നെതിരെ ഒരു നെഗറ്റീവ് ഇത് കൊണ്ടുവന്നത് ബിജുവിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് തന്നെയാണ് സംഭവിച്ചത്.
അത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ, കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണ്.
പക്ഷേ
അതിൻ്റെ പുറത്ത് ഇത് വന്നപ്പോഴാണ്
അതെ,
അതിനേക്കാൾ ഉപരി ഇത്തവണ ഒരു പുതിയ മുഖം AK ബാലനെ നിർത്തിയാലോ?
ഇത്തവണ CPM-നെ സംബന്ധിച്ചിടത്തോളം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവർ ഇത്തവണ വിട്ടുകൊടുക്കില്ല.
അത്
ഇത്തവണ CPM ഇപ്പോൾ ചാലക്കുടിയിലൊക്കെ വെറുതെ അധ്വാനിച്ച് വേർക്കാമെന്നല്ലാണ്ട് ഫലമില്ല.
അല്ല, ഇവിടെ അധ്വാനിച്ചിപ്പോൾ AK ബാലനെയൊക്കെ നിർത്തിയാലോ
അല്ല, ഞാൻ പറഞ്ഞത് ആലത്തൂരെ അധ്വാനിച്ചാൽ ഫലമുണ്ടാകും.
ആ
അധ്വാനിച്ചാൽ ഫലം ഉണ്ടാകാവുന്ന മണ്ഡലങ്ങളും ഫലമില്ലാത്ത മണ്ഡലങ്ങളും ഉണ്ടാവില്ല. ഇപ്പോൾ എറണാകുളത്തോ ചാലക്കുടിയിലൊക്കെ എത്ര അധ്വാനിച്ചാലും ശരീരം വേർക്കും, നമ്മൾ ക്ഷീണിക്കുമെന്നല്ലാതെ ഉണ്ട് പാറപ്പുറത്ത് വിതച്ച വിത്ത് പോലെ ആയിരിക്കും.
ഫലം ഉണ്ടാവില്ല.
നേരെ മറിച്ച് Alathur, പാലക്കാട്, കോഴിക്കോട്, വടകര, കണ്ണൂർ, കാസർഗോഡ് മണ്ഡലങ്ങളിലൊക്കെ നന്നായിട്ട് അധ്വാനിച്ചാൽ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ ജയിക്കാം, എല്ലാമല്ല എങ്കിലും. പിന്നെ മറ്റ് സാഹചര്യങ്ങൾ കൂടി ആശ്രയിക്കും. ഇപ്പോൾ Alathur മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യുകയും നല്ലപോലെ മെഷീനറി പ്രവർത്തിപ്പിക്കുകയും അതിനനുസരിച്ച് ആവശ്യത്തിന് പണം ചെലവഴിക്കുകയും ചെയ്താൽ, കണ്ടമാനം പണം ചെലവഴിക്കണ്ട, Alathur മണ്ഡലത്തിലൊക്കെ ഒരു ന്യായമായിട്ട് ചിലവാക്കിയാൽ മതി. അത് ചിലവാക്കാമെങ്കിൽ LDF-ന് തിരിച്ചു പിടിക്കാം. അപ്പോൾ AK ബാലൻ ഇവിടെ പറഞ്ഞല്ലോ, AK ബാലനെ പോലത്തെ ഒരു സ്ഥാനാർത്ഥി, ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. പിന്നെ പാർട്ടി മെഷീനറി, അല്ല ഇപ്പോൾ ഒരു SFI-കാരനായ ഒരു ചെറുപ്പക്കാരനെ നിർത്തുന്നതായിരിക്കും, നല്ല ഒരാളായിരിക്കണം. ആ സ്ഥാനാർത്ഥിക്കൊരു വോട്ടുണ്ട്. ഇപ്പോൾ കൊല്ലത്ത് പ്രേമചന്ദ്രൻ മത്സരിക്കുമ്പോൾ ആ പ്രേമചന്ദ്രൻ എന്നുള്ള പേരിനൊരു വിലയുണ്ട്, ശശി തരൂരിന് ആ പേരിനൊരു വിലയുണ്ട്, കോഴിക്കോട്ട് MK Raghavan എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ പോലത്തെ ഒരു സ്ഥാനാർത്ഥി, അതുപോലത്തെ ഒരു സ്ഥാനാർത്ഥിയെ അതിൻ്റെ പകുതിയുള്ളത് മതി CPM.
അതെ.